ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പത്താം ക്ലാസ് ഉള്ളവർക്ക് നേവിയിൽ ജോലി നേടാം, തുടക്കക്കാർക്ക് അവസരം, അഞ്ഞൂറിലധികം ഒഴിവുകൾ. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. ഇന്ത്യൻ നേവിയിൽ പ്രതിരോധ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. ഇന്ത്യൻ നേവി ഇപ്പോൾ അഗ്നിവീർ എം ആർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അഗ്നിവീർ എം ആർ പോസ്റ്റുകളിലായി മൊത്തം അഞ്ഞൂറിലധികം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ പ്രതിരോധ വകുപ്പിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യൻ നേവി. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. തസ്തികയുടെ പേര് അഗ്നിവീർ എം ആർ. ഒഴിവുകളുടെ എണ്ണം അഞ്ഞൂറ്. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് മുപ്പതിനായിരം നാൽപ്പത്തയ്യായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Candidate should be born between November one two thousand three April thirteen two thousand seven. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് പത്താം ക്ലാസ് ആണ് ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് എല്ലാ കാ എല്ലാ കാറ്റഗറിക്കും. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തിയേഴ് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.